പല ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ കേട്ടിട്ടുള്ളൂ. ഈ പാറക്കഷ്ണം നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിൻ്റെ സൈസ് കൊണ്ട്. അത് വല്ല ആർട്ടിസ്റ്റിക് പക്ഷെ ഒറിജിനൽ പാറയൊന്നും ആവണില്ല, പക്ഷെ അത് ഒറിജിനൽ പാറ പോലെ തോന്നിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ബാലാജി സാറിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്, സുജാത സ്റ്റുഡിയോ.
ആ
അവിടെയാണ് ഇതിൻ്റെ മിക്സിങ് നടക്കുന്നത്.
ആ
ഞാൻ വേറൊരു പടത്തിൻ്റെ വർക്കിന് അവിടെ ചെന്നപ്പോൾ ഭയങ്കര പാറകൾ വീണു. വലിയ ഉരുളൻ കല്ലുകൾ സ്റ്റുഡിയോന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇടുക ഭരതേട്ടൻ.
ഈ ശബ്ദം എടുക്കാൻ വേണ്ടിയിട്ട്
കൊടിയുന്ന ഉള്ളിൽ ലക്ഷ്മി നാരായണൻ.
ആ
അല്ല, അത്രയും നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് you feel that ആ റോക്കൊക്കെ വീഴുന്നത് നമുക്ക് തോന്നിക്കുന്നതിന്റെ കാരണം.
പിന്നെ ഭയങ്കര ഭരതേട്ടൻ്റെ ഫ്രെയിമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ അന്നത്തെ ഈ വൈശാലിയൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ സിനിമാസ്കോപ്പ് വന്ന സമയമാണ്.
ആ
അപ്പോൾ ഒരു ഡയറക്ടറുടെ ഭയങ്കര ഡ്രീമാണ് ഒരു സിനിമാസ്കോപ്പ് പടം ചെയ്യാന്നുള്ളത്. അപ്പം അന്ന് ഭരതേട്ടന് ഓഫർ ചെയ്തു, പ്രൊഡ്യൂസർ ഓഫർ ചെയ്തു, അതായത് നമുക്കിത് സിനിമാസ്കോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം മധുവമ്പാട്ടും പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ അത് ശ്രമിക്കാം. ഭരതേട്ടൻ പറഞ്ഞില്ല, എൻ്റെ ഫ്രെയിം വൈശാലിയുടെ ഫ്രെയിം 35 mm ആണ്.